നമസ്കാരം, ഞാൻ സത്യൻ മുളയമുടത്ത്. സ്ത്രീക്കോ പുരുഷനോ കുട്ടികൾക്കോ എന്ന് വ്യത്യാസമില്ലാതെ ഏഴരശനിയോ കണ്ടകശനിയോ ഈശ്വരാധീനമില്ലായ്മ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ദുരിതങ്ങൾ അതനുഭവിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ആ കുടുംബക്കാർ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. ആ സമയത്ത് ഒരുപാട് ദുരിതങ്ങളാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരിക. അത് തീർച്ചയായിട്ടും അനുഭവിക്കണം. അപ്പം അത് പഠിക്കുന്ന കുട്ടികളിലാണ് വെച്ചെങ്കിൽ അവർക്ക് പഠിക്കാനായിട്ട് കയറില്ല, എത്ര പഠിച്ചാലും കയറില്ല, മനസ്സിലാവില്ല. അത് ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങൽ, ആരെങ്കിലുമൊക്കെ ആയിട്ട് ദേഷ്യപ്പെടാൻ തോന്നുക, പഠിക്കാൻ പറഞ്ഞാൽ അത് മനസ്സിലാകില്ല, വീട്ടിൽ വന്നാലും പഠിക്കാൻ തോന്നില്ല, അമ്മയായിട്ടും അച്ഛനായിട്ടും എല്ലാവരായിട്ടും ഒറ്റപ്പെട്ട് ദേഷ്യപ്പെട്ടിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകാം. അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങളും അവരും അനുഭവിക്കും. അല്ലെങ്കിൽ വീഴ്ച ഉണ്ടാകുക, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ആലോചിച്ചിരിക്കുക, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അവർക്കത് ഓപ്പോസിറ്റായിട്ട് തോന്നുള്ളൂ, നല്ലത് പറഞ്ഞാലും ഓപ്പോസിറ്റായിട്ട് തോന്നുള്ളൂ. ആ ഓപ്പോസിറ്റായിട്ട് തോന്നണേൽ അവരെല്ലാത്തിനും ഒറ്റപ്പെട്ടിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരിക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരുടെ ശ്രദ്ധയുണ്ടാവില്ല, ക്ലാസ്സിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ളതായ ദുരിതങ്ങളും ഈ സമയദോഷങ്ങളെ കൊണ്ട് ഉണ്ടായിരിക്കാം. ഈ സമയദോഷങ്ങൾ വരുമ്പോൾ തന്നെ പലതരത്തിലുള്ളതായ മറ്റ് അനർത്ഥവും നെഗറ്റീവ് ശക്തികളുള്ളതായ വരവും സാന്നിധ്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പം ഇവര് നമ്മുടെ വീട്ടിലാണ് ഇരിക്കുന്നത് കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പലതരത്തിൽ അവർ ക്ലാസ്സിലോ അല്ലെങ്കിൽ മറ്റിലൊക്കെ സഞ്ചരിക്കലൊക്കെ ഉള്ളതാണ്. അപ്പോൾ പലതും പല സമയത്ത് എല്ലാവർക്കും ഒരുമിച്ച് നടക്കാൻ പറ്റുന്ന അല്ല എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമാവില്ല സമയങ്ങളുടെ മാറ്റമനുസരിച്ച്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഏറ്റുണ്ട് കഴിഞ്ഞാലേ അത് ഈ മക്കളിൽ സാരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പൊ നെഗറ്റീവ് ശക്തിയുടെ സാന്നിധ്യം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നുകിൽ ഉറക്കമുണ്ടാവില്ല, അല്ലെങ്കിൽ ദേഷ്യം വരിക, വഴക്കുണ്ടാകുക, ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ രാത്രിയും പകലൊന്നും ഇല്ലാതെ വ്യത്യാസമില്ലാതെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുക, ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവർക്കറിയാം എന്തോ കേൾക്കുന്നുണ്ട്, അവർ പറയുന്നുണ്ട്, അതിന് മറുപടിയാവും പറയുണ്ടാവുക, പക്ഷെ നമുക്കത് കാണില്ല. അപ്പൊ അവർ ചിരിക്കണു, സംസാരിക്കണു, അല്ലെങ്കിൽ അതിന് മറുപടി പറയണു, അങ്ങനെ ഇരിക്കാം. അപ്പൊ ഇതിനൊക്കെ അവരാദ്യം വഴക്ക് പറയും, തല്ലും, ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നീട് കഴിയുമ്പോൾ അതൊന്നും മാറ്റില്ലാതെ വരുമ്പോഴാവും ചിലപ്പോൾ പറയും, അമ്മ എനിക്ക്, അച്ഛാ എനിക്ക് പഠിച്ചിട്ട് കയറണില്ല, ഞാൻ എന്താ ചെയ്യുക, എന്നെ കൊണ്ട് കഴിയില്ല, അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവരെ ഡോക്ടറിനെ കാണിക്കും, ഡോക്ടറെ കാണിച്ച് സൈക്കാട്രിസ്റ്റിലേക്ക് എത്തി അവിടുന്ന് അതിൻ്റെ കർമ്മ പൂജ അല്ല ആ സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ടുള്ളതായ ചികിത്സകളൊക്കെ നടത്തി ചിലപ്പോൾ അത് സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ ആ ഉറക്കം തൂങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പേടിച്ച് കരയലോ പല്ല് കടിക്കലോ ഉള്ളിടലോ വാതിലടച്ച് പൊട്ടിക്കലോ അങ്ങനെയുള്ള ഇതിലേക്ക് എത്തുക പിന്നെ. അപ്പൊ അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ മുഴുവൻ ചികിത്സ കൊണ്ട് ചിലപ്പോൾ ആയെന്ന് വരില്ല.
ഇന്നാളൊരു സുഹൃത്ത് പറയണ്ടായി, അവരുടെ വീട്ടുകാർക്ക് എന്തോ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ചികിത്സിച്ച് ചികിത്സിച്ച് അവർക്കൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ ഡോക്ടർമാർ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ എന്തെന്ന് പറയണില്ല, പക്ഷെ ചികിത്സ കൊണ്ട് ഭേദാവേണ്ട ഒരു സംഭവമല്ല കാണുന്നത്, ഞങ്ങൾ പരമാവധി ചികിത്സിച്ചു, നിങ്ങൾ നിങ്ങളുടേതായ വഴികൾ എന്താണെങ്കിൽ നോക്കിക്കൊള്ളോ എന്ന് 2-3 ഡോക്ടർമാരിൽ ഒരാൾ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോകുള്ളൂ ആളിനെ. അപ്പൊ അത് അങ്ങനെ അറിയുന്ന ആളുകളുണ്ട്. ചികിത്സ വിദഗ്ധമായിട്ടുള്ള ചികിത്സ നൽകിയിട്ടും ആ വ്യക്തിക്ക്, വന്നിരിക്കുന്ന വ്യക്തിക്ക് എന്തുകൊണ്ട് മാറ്റം ഉണ്ടാവണില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് മരുന്ന് ഇനി ചെയ്താൽ ഫലിക്കില്ല എന്ന് മനസ്സിലാവുക. അപ്പൊ അതിന് മറ്റുള്ളതായ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ആ ദുരിതമായിരിക്കുന്ന ഭാഗങ്ങളെ തന്നെ അല്ലെങ്കിൽ വശങ്ങൾ നീക്കം ചെയ്തതിന് ശേഷം പിന്നെ ചികിത്സിക്കുക. ഒന്നാലും ചികിത്സ പിന്നെ വേണ്ടി വരില്ല, അല്ലെങ്കിൽ ചികിത്സിക്കുക. അപ്പൊ അത് ആവുമ്പോൾ കഴിക്കണം മരുന്നൊക്കെ ഫലിക്കും, രോഗങ്ങൾ കൃത്യമായിട്ട് അറിയും, അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ദുരിതങ്ങളുണ്ട് വെച്ചാൽ ഏഴരശനിയോ കണ്ടകശനിയോ ഒക്കെ ആണെങ്കിൽ അതിനെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ആ സംഭവങ്ങളിൽ ആ സമയങ്ങളിൽ വേറെ എന്തെങ്കിലും വന്ന് കയറിയിട്ടുണ്ടോ, അവർ കുടുംബത്തേക്ക് വരാം, ആ കുടുംബത്തേക്ക് വരുന്നതായ ബാധാദോഷങ്ങളെ കൊണ്ടും ഇവർക്കുണ്ടാകാം. അല്ലെങ്കിൽ ആ കുടുംബത്തിൽ വല്ല ദുർമരണം നടന്നിട്ടുള്ളതായിരിക്കും, അതിൻ്റെ ഭാഗങ്ങളും ഇതേപോലുള്ളതായ സമയങ്ങളിൽ അച്ഛനാവല്ലോ അമ്മയ്ക്ക്, അച്ഛനാവട്ടെ അമ്മയ്ക്കാവട്ടെ മക്കൾക്കാവട്ടെ ആർക്ക് വേണമെങ്കിൽ ഉണ്ടാകാം. അപ്പൊ ഇതിനെ നല്ല വിദഗ്ധമായിട്ടുള്ളൊരു കർമ്മിയുടെ അടുത്തോ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കിയറിഞ്ഞ് ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ടുള്ള അതിന് പരിഹാരങ്ങൾ ചെയ്യുക, നല്ല ഏലസുകൾ ദേഹരക്ഷയായിട്ട് ചെയ്യുക, അവരുടെ സ്ഥലത്തേക്കും സ്ഥലരക്ഷയായിട്ട് സ്ഥലബന്ധനമായിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ മാറ്റങ്ങളുണ്ടാകും. അപ്പൊ ഇത്തരം സംഗതികളൊക്കെ ഉണ്ടാകുമ്പോൾ അതേപോലെ തന്നെ അവരുടെ ധർമ്മദൈവാദികളും വളരെ ബന്ധനത്തിലോ അല്ലെങ്കിൽ അവരുടെ ശക്തിയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ അതൊരു ക്രിസ്ത്യനോ മുസ്ലിമോ ഒക്കെ ആണെച്ചെങ്കിൽ അവർ അവരുടെ പള്ളി പോക്ക് പ്രാർത്ഥന ഇതൊന്നും ഉണ്ടായിരിക്കില്ല, അതൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പൊ ഈ ദോഷങ്ങളൊക്കെ അവർ തീർത്തിട്ട് അവരുടെ മതത്തിൽ അനുശാസിക്കുന്ന പോലുള്ളതായ വിശ്വാസം കർമ്മത്തിലേക്ക് കൃത്യമായിട്ട് എത്തുക. അപ്പൊ അതുകൊണ്ട് ഒരു മതത്തിൽ ഒരു ക്രിസ്ത്യാനിയാണ് ഒരു ഹിന്ദു ആണ് അത് ഭേദം സമാധാനാക്കി അവരുടെ കർമ്മങ്ങൾ കൊണ്ട് സമാധാനാക്കിയെന്ന് വിചാരിക്കുക. അപ്പൊ ഇത് കഴിഞ്ഞാലും ഇദ്ദേഹം പിന്നെ ആ ഹിന്ദുവിൻ്റെ ആ കർമ്മത്തിന്റെ പോലല്ല ശരി, അവൻ്റെതായ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ തുടർന്നുകൊണ്ട് ചെയ്യുക. എന്തെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ അവിടേക്ക് പോയിട്ട് നേരത്തെ രക്ഷിച്ച സ്ഥലത്ത് പോയിട്ട് വിളക്ക് വെക്കുകയോ അല്ലെങ്കിൽ എണ്ണ മേടിച്ചു കൊടുക്കുകയോ എന്ത് വേണേൽ ചെയ്യാം. പക്ഷെ അവരുടെ പാരമ്പര്യമായിട്ട് പുരാതനമായിട്ട് ആചരിച്ചു വരുന്നതായ കർമ്മസ്ഥാനം ഒരിക്കലും വിട്ടുപോകാനായിട്ട് പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതായ ആളുകളും കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരുടെ ശ്രദ്ധയിൽ ഇത് ആവട്ടെ. ഇതുകൊണ്ട് ഒരു അന്ധവിശ്വാസമോ പഴമയിലേക്ക് തള്ളിയിടലല്ല, പലരും അനുഭവിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ക്യാൻസർ ഉണ്ട്, ക്യാൻസർ വരാനായിട്ട് ആർക്കും ആഗ്രഹമില്ല, ഒരാൾക്കും ആഗ്രഹമില്ല. പക്ഷെ ക്യാൻസറിനെ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ അവരെന്നെയുള്ളൂ. അപ്പൊ ഇതൊക്കെ വന്നു ചേരുമ്പോഴാണ് അതിന് ശേഷം നമ്മളിതിനെ ആലോചിക്കുക. അപ്പൊ ഇത്തരക്കാരുണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക, കാര്യങ്ങൾ തിരിച്ചറിയുക, അതിന് പരിഹരിക്കുക, അവരെ രക്ഷപ്പെടുത്താനുള്ള വഴികൾ നോക്കുക. നന്ദി, നമസ്കാരം.